നോക്കി വരാവുന്നതാണ്. ഒരമ്മയ്ക്ക് കൂടി കാണണം. ഓക്കെ, വരാം, വരൂ വരൂ അമ്മ. ആ പറഞ്ഞാട്ടെ.
സാറേ, മോൻ വല്ലാതെ മദ്യ മദ്യപാനിയാ.
ആ മോനോ എത്ര വയസ്സുണ്ട്?
മോന് മുപ്പത്തിയെട്ട് വയസ്സായി.
മുപ്പത്തിയെട്ട് വയസ്സ്. എത്ര ഏത് എത്ര വയസ്സിൽ തുടങ്ങി?
തുടങ്ങാൻ കുറച്ച് മുന്നേ തുടങ്ങിയതാ.
ആ
എന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്തിച്ച്, ഈ പിന്നെ ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് നിർത്തിച്ച്
എങ്ങനെ നിർത്തിച്ചു? ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അല്ലെ? ആശുപത്രി കൊണ്ടുപോയി നിർത്തിച്ചു.
പോയി നിർത്തിച്ച് പിന്നെ വീണ്ടും തുടങ്ങി.
എന്നിട്ട് പിന്നെയും തുടങ്ങിയോ? വീട്ടിൽ വന്നാൽ ബഹളം ഉണ്ടാക്കുവോ?
ആ, ഭയങ്കര കച്ചറയാ.
അമ്മയ്ക്ക് പേടിയുണ്ടോ?
ആ.
സ്വന്തം മകനാണ്. വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ഓ, രണ്ട് കുട്ടികൾ.
ഭാര്യയോട് എങ്ങനെയാ?
ഭാര്യേനോട് എതിർപ്പാ.
എല്ലാവരോടും എതിർപ്പാ.
ഓളോളെ വീട്ടിലാ.
കടുത്ത മദ്യപാനാണോ?
ആ.
ജോലി ചെയ്യാൻ പോകുന്നുണ്ടോ?
ജോലിക്കൊക്കെ പോവും.
ഇയാൾ മദ്യപാനം അല്ലാതെ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ വീട്ടിൽ വന്നാൽ വയലന്റ് ആവുമോ?
ഇല്ല, വയലൻ്റ് ആവും.
ദേഷ്യപ്പെടുവോ?
ഉം.
ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
എന്താ ചെയ്യാൻ പറ്റാന്നറിയില്ല.
നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയാലോ?
ആ ആ.
എവിടെയാ സ്ഥലം?
കായലോ.
അതെവിടെയാ?
ഓൻ ഇവിടെ ഇല്ല ഇപ്പം, തലശ്ശേരിയാ.
തലശ്ശേരിയാ. പക്ഷേ പണിക്ക് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ബഹളമാണ്.
വീട്ടിലിപ്പം വരലില്ല, ഒരു മാസം കഴിഞ്ഞിട്ടാ വരിക.
എത്ര കുട്ടികളാ അമ്മയ്ക്ക്?
എനിക്ക് മൂന്നാൾ, ഒരാണും രണ്ടാണും മൂന്ന് പെണ്ണും.
ഇത് മൂത്ത കുട്ടി, ഇത് മൂത്ത കുട്ടിയാണ്.
ഒരു അല്ല, മൂത്ത മോളാ, രണ്ടാൺകുട്ടികളാ.
ഈ രണ്ടുപേരും മദ്യപിക്കുമോ?
ഇല്ല.
ഇയാൾ മാത്രമേ ഉള്ളൂ.
ആ, മറ്റവൻ കുടിക്കും, കമ്പനി കൂടി കുടിക്കും.
അതായത് അമ്മയുടെ സങ്കടങ്ങളിൽ ഒന്ന് ഈ മകന്റെ മദ്യപാന.
നല്ല ഓവർ കുടി തന്നെയാ.
പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഇല്ല.
കുട്ടിക്കാലത്ത് തുടങ്ങിയതാണോ? ചെറുപ്പകാലത്ത്?
ഇല്ല, ഒരു പത്ത് പതിനെട്ട് ഇരു ഇരുപത് വയസ്സാകുമ്പം തുടങ്ങിയാ.
മനസ്സിലായി. ഇതാണ് ഒരു ഒരു അമ്മയുടെ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് അമ്മമാരുടെ വിഷമങ്ങളിൽ ഒന്നാണിത്. എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഈ വിമുക്തി കേന്ദ്രങ്ങളിൽ കൊണ്ടുപോകാം, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഞങ്ങളൊന്ന് ബന്ധപ്പെടാം തിരിച്ച്. ഇതേതാ സ്ഥലം? ഏതാ?
കായലം.
ശരി അമ്മ, thank you. ഇത്തരം പ്രതികരണങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ ഒന്നോ രണ്ടോ അല്ല, കേരളത്തിൻ്റെ മാറുന്ന കേരളത്തിൻ്റെ ചിത്രം എന്ന നിലയിൽ നമ്മൾ കാണേണ്ടതുണ്ട്. അമ്മമാർ അവരുടെ ഹൃദയത്തിൽ തട്ടിയാണ് പ്രതികരിക്കുന്നത്. ഈ ഒരു ക്യാമ്പയിൻ വരുമ്പോൾ ആ ക്യാമ്പയിനിൽ അവർ വന്ന് അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ തെല്ലൊരാശ്വാസം കിട്ടുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉടനടി ഉണ്ടാകുമെന്ന് കരുതിയിട്ടല്ല, പക്ഷേ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാവണം ഇത്. ഓരോ വീടുകളിലും അവർക്കിത് അനുഭവപ്പെട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. ആ വേദനയും ആ ഞെട്ടലും നമ്മളെല്ലാം തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഒരമ്മ നമ്മളോട് പറയുന്നു, ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ തിരിച്ചു വരും സ്കൂളിൽ നിന്ന് എന്നതോർത്ത് ആശങ്കപ്പെട്ടിരിക്കുന്ന അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. സ്കൂളിൽ എന്താണ് ഇവർക്ക് കിട്ടുന്നത്, അവരുടെ കൂട്ടുകെട്ടുകളിൽ നിന്ന് എന്താണ് ഇവർ വാങ്ങിക്കൊണ്ടുവരുന്നത്, നമ്മളറിയാതെ എന്തെങ്കിലും ശീലങ്ങൾ ഇവർ പെട്ടുപോകുന്നുണ്ടോ തുടങ്ങിയ വലിയ വലിയ ചോദ്യങ്ങൾ നമ്മുടെ അമ്മമാർ ചോദിക്കുന്നു. ഉത്തരങ്ങളില്ലാതെ നമ്മൾ പകച്ചു നിൽക്കുകയല്ല വേണ്ടത്. പകരം നമ്മുടെ സമൂഹത്തിൽ ഇതിൻ്റെ ഈ വേരിൻ്റെ ഈ കണ്ണിയുടെ എല്ലാ ബന്ധങ്ങളെയും നമുക്ക് മുറിച്ചെറിയാൻ പറ്റണം. റിപ്പോർട്ടറിൻ്റെ മെഗാ റാലി തുടരുകയാണ്. മഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കുന്ന മഹാറാലി ഇപ്പോൾ കുന്നമംഗലം പിന്നിടുന്നു അല്ലേ?
കുന്നമംഗലം പിന്നിട്ട്.